നാട്ടുകാരുടെ നിരന്തരമായ ആവശ്യങ്ങൾക്കൊടുവിൽ പുതിയ പാലം പ്രതീക്ഷിച്ച് കാത്തിരുന്ന ജനങ്ങൾക്ക് ദുരിതം സമ്മാനിച്ച് അധികൃതർ. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് നിർമ്മാണം ഉദ്ഘാടനം ചെയ്യുകയും മഴയെത്താൻ മാസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ പൊളിച്ചിടുകയും ചെയ്ത ആറളം പഞ്ചായത്തിലെ തോട്ടുകടവ് പാലമാണ് മേഖലയിലെ ജനങ്ങൾക്ക് ഇപ്പോൾ യാത്രാ ദുരിതം തീർക്കുന്നത്. വീതി കുറഞ്ഞതും അപകട ഭീഷണിയിലുമായ തോട്ടുകടവിലെ പഴയ പാലത്തിന് പകരം പുതിയ പാലം നിർമ്മിക്കണമെന്ന് തോട്ടുകടവ്, പൂതക്കുണ്ട്, കോണ്ടമ്പ്ര, പായം നിവാസികളുടെ ഏറെക്കാലത്തെ ആവശ്യമായിരുന്നു. ഒടുവിൽ നാട്ടുകാരുടെ ആവശ്യം സർക്കാർ അംഗീകരിക്കുകയും പായം തോട്ടുകടവ് ആറളം റൂട്ടിൽ തോട്ടുകടവ് തോടിന് കുറുകെയുള്ള പഴയ പാലം പൊളിച്ചുനീക്കി പുതിയ പാലം നിർമ്മിക്കാൻ ജില്ലാ പഞ്ചായത്ത് ഒന്നേകാൽ കോടി രൂപ വകയിരുത്തുകയും ചെയ്തു. ഉടനെ മഴക്കാലം ആരംഭിക്കുമെന്ന് അറിയാമായിരുന്നിട്ടും ബദൽ സംവിധാനങ്ങൾ ഒന്നും ഉണ്ടാക്കാതെ നിർമ്മാണം ഉദ്ഘാടനം ചെയ്ത് പഴയ പാലം പൊളിച്ചു നീക്കുകയായിരുന്നു. പാലം പൊളിച്ചതോടെ വാഹനഗതാഗതം തോട്ടുകടവ് കൂട്ടക്കളം വഴി തിരിച്ചുവിട്ടു. പൂതക്കുണ്ട്, ആറളം ഭാഗങ്ങളിലുള്ളവർക്ക് മൂന്ന് കിലോമീറ്ററോളം അധികം സഞ്ചരിക്കേണ്ടി വരികയാണെങ്കിലും വരുമെങ്കിലും ഉടൻ പാലം നിർമ്മാണം പൂർത്തിയാകുമെന്ന് കരുതി നാട്ടുകാർ അല്പകാലത്തേക്ക് ദുരിതം സഹിക്കാൻ തയ്യാറായിരുന്നു. എന്നാൽ തുടക്കത്തിലുണ്ടായ നിർമ്മാണ പുരോഗതി പിന്നീട് മന്ദഗതിയിലായി. മൂന്ന് മാസം കൊണ്ട് പാലത്തിന്റെ രണ്ട് പൈലിംഗ് മാത്രമാണ് പൈലിംഗ് മാത്രമാണ് പൂർത്തിയാക്കിയെങ്കിലും ഇപ്പോൾ നിർമ്മാണം പൂർണ്ണമായും നിലച്ചിരിക്കുകയാണ്. പാലം പൊളിച്ചതുമൂലം സ്കൂൾ കുട്ടികളടക്കം അനുഭവിക്കുന്ന പ്രയാസം ഏറെയാണെന്ന് നാട്ടുകാർ പറയുന്നു. ഇനി മഴക്കാലം കഴിഞ്ഞാൽ മാത്രമേ പാലത്തിന്റെ ബാക്കി പ്രവൃത്തി ആരംഭിക്കൂ എന്നാണ് പറയപ്പെടുന്നത്. പ്രധാന റോഡിലെ പാലം പൊളിക്കുന്നതിന് മുമ്പ് കരാറുകാരനോ അവരെ നയിക്കുന്ന മരാമത്ത് എഞ്ചിനീയർക്കോ മഴ പെയ്താലുണ്ടാകാവുന്ന പ്രയാസം മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം പോലും ഉണ്ടായില്ല. പൊളിച്ചുമാറ്റിയ പാലത്തിന് അമ്പതോളം മീറ്റർ അകലെയായി തെങ്ങിൻ തടകളും മുളയും ഉപയോഗിച്ച് തോടിന് കുറുകെ നിർമ്മിച്ച ചെറിയ പാലം വഴിയാണ് ഇപ്പോൾ കാൽനടയാത്രക്കാർ സഞ്ചരിക്കുന്നത്. കുട്ടികൾക്കും പ്രായമായവർക്കും കൈപിടിച്ച് മാത്രമേ ഇതുവഴി സഞ്ചരിക്കാൻ കഴിയുള്ളൂ. അധികൃതരുടെ തലതിരിഞ്ഞ സമീപനത്തിനെതിരെ പ്രദേശവാസികളിലാകെ പ്രതിഷേധം ഉയരുകയാണ്.